സംസ്ഥാനത്ത് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ നാളെ മുതൽ അനിശ്ചിതകാല പണിമുടക്കിലേക്ക്. ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് പരിഷ്കരണം നടപ്പിലാക്കുന്നതിനെതിരെയാണ് സമരം. നാളെ മുതൽ പരിഷ്കരണം നടപ്പിലാക്കുമെന്ന് ഗതാഗത മന്ത്രി അറിയിച്ചിരുന്നു.
മെയ് 1 മുതൽ ഡ്രൈവിംഗ് ലൈസൻസ് പരിഷ്കരണം നടപ്പാക്കുമെന്ന് ഗതാഗത മന്ത്രി പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അവധി ദിനമായതിനാൽ മെയ് 2 മുതൽ പ്രാബല്യത്തിൽ വരും. അതുകൊണ്ടാണ് പരിഷ്കരണത്തിനെതിരെ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ കടക്കുന്നത്. ഫെബ്രുവരിയിൽ പരിഷ്കരണം സംബന്ധിച്ച് ഗതാഗത വകുപ്പ് സർക്കുലർ ഇറക്കിയപ്പോൾ തന്നെ പ്രതിഷേധവുമായി സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. പ്രതിദിനം 30 പേർക്ക് മാത്രം ടെസ്റ്റ് നടത്തുക, എച്ച് ടെസ്റ്റ് ഒഴിവാക്കി പുതിയ ട്രാക്കിലൂടെ ടെസ്റ്റ് നടത്തുക തുടങ്ങിയവയായിരുന്നു നിർദ്ദേശങ്ങൾ. CITU, INTUC, BMS ഉൾപ്പെടെയുള്ള സംഘടനകൾ ശക്തമായി പ്രതിഷേധിച്ചതിനെ തുടർന്ന് മന്ത്രി ചില ഇളവുകൾ നിർദ്ദേശിച്ചിരുന്നു. പ്രതിദിനം 30 ടെസ്റ്റുകൾ എന്നത് 60ആക്കി ഉയർത്തുകയും പുതിയ ട്രാക്കുകൾ സജ്ജമാകുന്നതുവരെ എച്ച് ടെസ്റ്റുമായി മുന്നോട്ടു പോകാം എന്നതടക്കമായിരുന്നു ഇളവുകൾ. എന്നാൽ പുതിയ നിർദ്ദേശങ്ങൾ സർക്കുലറായി പുറത്തിറങ്ങിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ മെയ് 2 മുതൽ ടെസ്റ്റ് നടത്തുമ്പോൾ ഏതാണ് പിന്തുടരേണ്ടത് എന്നതിൽ ആശയക്കുഴപ്പം തുടരുന്നു. എന്നാൽ പഴയ സർക്കുലർ പൂർണ്ണമായും റദ്ദു ചെയ്ത പുതിയ സർക്കുലർ ഇറക്കണമെന്നാണ് CITU ഉൾപ്പെടെയുള്ള സംഘടനകൾ ആവശ്യപ്പെടുന്നത്. പഴയ ഉത്തരവ് പിൻവലിക്കുന്നതുവരെ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് സംഘടനകൾ വ്യക്തമാക്കുന്നു. ലേണേഴ്സ് ടെസ്റ്റ്, റോഡ് ടെസ്റ്റ് ഉൾപ്പെടെ ഒന്നും നടത്താതെ ലൈസൻസ് പരിഷ്കരണം പൂർണ്ണമായും ബഹിഷ്കരിക്കുമെന്ന് ഡ്രൈവിംഗ് സ്കൂളുകൾ അറിയിച്ചു. ടെസ്റ്റിനുള്ള ട്രാക്കുകൾ ഒരുക്കേണ്ടത് സർക്കാരാണെന്ന് സംഘടനകൾ പറയുന്നു. ഗതാഗത മന്ത്രി ഏകപക്ഷീയമായി നടപ്പാക്കിയ പരിഷ്കരണത്തോട് സഹകരിക്കാൻ ആകില്ല എന്ന നിലപാടിലാണ് സമരക്കാർ. അതേസമയം പ്രതിദിനം 100-ലധികം ലൈസൻസ് നൽകിയ ഉദ്യോഗസ്ഥരെ കൊണ്ട് കഴിഞ്ഞ ദിവസം മോട്ടോർ വാഹന വകുപ്പ് പരസ്യമായി പരീക്ഷ നടത്തിയിരുന്നു. ഉദ്യോഗസ്ഥരുടെ പരസ്യ ടെസ്റ്റിൽ ലൈസൻസ് എടുക്കാൻ വന്നവരും വെട്ടിലായി. കൂടുതൽ ക്യാമറകളും ഉദ്യോഗസ്ഥരും വന്നതോടെ ടെസ്റ്റിനെത്തിയ മിക്കവരും തോറ്റിരുന്നു. പല ഉദ്യോഗസ്ഥരും വെറും 6 മിനിറ്റ് കൊണ്ട് ടെസ്റ്റ് നടത്തി ലൈസൻസ് നൽകുന്നുവെന്നാണ് ഗതാഗത മന്ത്രി ആരോപിക്കുന്നത്. Amrita News, Thiruvananthapuram.